നമസ്കാരം. കെ ടി എം അഡ്വഞ്ചർ ബൈക്കുകൾ വാങ്ങാൻ പ്ലാൻ ഉള്ളവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലുതും ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രീമിയം യൂറോപ്യൻ ബ്രാൻഡുമായ കെ ടി എം അഡ്വഞ്ചർ ഉപഭോക്താക്കൾക്കായി ഒരു ആവേശകരമായ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്ത് മുതൽ K T M three ninety Adventure, K T M two fifty Adventure എന്നീ മോഡലുകൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്കായി റാക്കും ഇൻസ്റ്റോളേഷനും ഉൾപ്പെടെ പതിമൂവായിരം രൂപ വിലമതിക്കുന്ന കോംപ്ലിമെന്ററി ഗിവി ടോപ്പ് ബോക്സ് കൂടി ലഭിക്കുന്നതാണ്. സ്റ്റോക്കുകൾ തീരുന്നത് വരെ ഉള്ളൂ ഈ ഓഫർ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കെ ടി എമ്മിന്റെ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ റേഞ്ചിലേക്ക് ഒരു പ്രീമിയം ഗിവി ടോപ്പ് ബോക്സ് നൽകുന്നതിലൂടെ കമ്പനി അവരുടെ അഡ്വഞ്ചർ യാത്രകൾക്കായി ഉപഭോക്താക്കളെ പ്രോത്സാഹിപ്പിക്കുന്നു കൂടി ചെയ്യുന്നുണ്ട്. കെ ടി എം ഉപഭോക്താക്കൾക്ക് ലഡാക്ക്, സ്പിതി, നോർത്ത് ഈസ്റ്റ് തുടങ്ങിയ ജനപ്രിയ സ്ഥലങ്ങൾ അവരുടെ ബക്കറ്റ് ലിസ്റ്റിൽ എന്തായാലും കാണും. K T M three ninety അഡ്വഞ്ചറിൽ പൂർണ്ണമായും സജ്ജീകരിക്കാവുന്ന ഒരു സസ്പെൻഷൻ സെറ്റപ്പിൽ പൂർണ്ണമായും ക്രമീകരിക്കാൻ സാധിക്കുന്ന ഫ്രണ്ടും റിയറും സസ്പെൻഷനിൽ open cartridge U S D ഫോർക്കിൽ മുപ്പത് ക്ലിക്ക് വരെ കംപ്രഷനും റീബൗണ്ട് അഡ്ജസ്റ്റ്മെന്റും ലഭിക്കുന്നുണ്ട്. ഫാക്ടറി അഡ്ജസ്റ്റ്മെന്റിൽ ഇത് പതിനഞ്ച് ക്ലിക്കുകളാണ്. അതുപോലെ തന്നെയാണ് റിയർ മോണോഷോക്കിൽ പ്രീലോഡിനായി മൂന്ന് ക്ലിക്കുകളും റീബൗണ്ടിനായി പത്ത് ക്ലിക്കുകളുമാണ് ഉള്ളത്. K T M three ninety Adventure spoke wheel എന്ന മോഡലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പേരിലുള്ളതുപോലെ തന്നെ വാഹനത്തിന് സ്പോക്ക് വീൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. എട്ടായിരം ആർ പി എമ്മിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ഒൻപത് ബി എച്ച് പി കരുത്തും ഏഴായിരം ആർ പി എമ്മിൽ മുപ്പത്തിയേഴ് എൻ എം പീക്ക് ടോർക്കും പുറപ്പെടുവിപ്പിക്കുന്ന മുന്നൂറ്റി എഴുപത്തി മൂന്ന് സി സി സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ് ഇതിന് ലഭിക്കുന്നത്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സും അതിനോടൊപ്പം തന്നെ സ്ലിപ്പർ ക്ലച്ചും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബ്രാൻഡിന്റെ ഇന്ത്യൻ മോഡൽ നിരയിലെ ഏറ്റവും താങ്ങാനാവുന്ന അഡ്വഞ്ചർ മോഡലാണ്. എന്നാൽ എണ്ണൂറ്റി അൻപത്തിയഞ്ച് എം എം സീറ്റ് ഹൈറ്റ് ഉള്ളതിനാൽ ഉയരം കുറഞ്ഞ ആളുകൾക്ക് ഇത് ഹാൻഡിൽ ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. അതിനാൽ ഈ പുതിയ low seat two fifty A D V V variant അല്പം താഴ്ന്ന എണ്ണൂറ്റി മുപ്പത്തിനാല് എം എം സീറ്റ് ഹൈറ്റ് ഉള്ളതിനാൽ കൂടുതൽ മികച്ച ഹാൻഡ്ലിംഗ് നൽകുന്നതാണ്. ലാർജ് മോഡൽ ത്രീ നയൻറ്റി അഡ്വഞ്ചറിനെ പോലെ ടു ഫിഫ്റ്റി അഡ്വഞ്ചറിനും ഓഫ് റോഡിൽ മികച്ച കൺട്രോളിനായി പിന്നിൽ എ ബി എസ് ഡീആക്ടിവേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മറ്റു അനുബന്ധ വാർത്തകളിൽ ഇന്ത്യയിൽ കെ ടി എമ്മിന്റെ ലൈനപ്പ് ടെക്നോളജിയുടെ കാര്യത്തിൽ പല അപ്ഡേറ്റുകളും വിധേയമാവുന്നുണ്ട്. എൽ ഇ ഡി ഹെഡ്ലൈറ്റിന്റെ അഡീഷനൊപ്പം ഇത് വലിയ കപ്പാസിറ്റിയുള്ള ഡ്യൂക്ക് മോഡലുകളോട് സാമ്യമുള്ളതായി മാറിയിരിക്കുകയാണ്. കെ ടി എം വലിയ ബൈക്കുകൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലേക്ക് വരുമെന്ന് പറയുമ്പോഴും eight ninety Adventure, nine ninety Duke തുടങ്ങിയ മോഡലുകൾ വിശ്വസനീയമായ ഓപ്ഷനുകൾ തന്നെയാണ്. K T M super premium ആയാൽ നമ്മുടെ റോഡുകളിൽ thousand three ninety Super Duke R പോലും നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത.
സെവൻ നയൻറ്റി ഡ്യൂക്കിനെ സംബന്ധിച്ചിടത്തോളം ആ ബൈക്ക് ഇപ്പോൾ കെ ടി എമ്മിന്റെ ചൈനീസ് പങ്കാളിയായ സി എഫ് മോട്ടോ ലോകമെമ്പാടുമുള്ള വിതരണത്തിനായി നിർമ്മിക്കുന്നുണ്ട്. യൂറോപ്യൻ സ്പൈക്ക് ബൈക്ക് മുമ്പത്തേതിനേക്കാൾ കുറച്ച് പവർ പുറപ്പെടുവിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ കെ ടി എമ്മിന്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ വാങ്ങിയ എല്ലാ കെ ടി എം ഹസ്കവർണ ബൈക്കുകൾക്കും അഞ്ചു വർഷത്തെ സൗജന്യ വാറന്റി നൽകുന്നുണ്ട്. ഇതിൽ രണ്ട് വർഷത്തെ സ്റ്റാൻഡേർഡ് വാറന്റിയും മുപ്പതിനായിരം കിലോമീറ്റർ വരെ, മൂന്ന് വർഷത്തെ എക്സ്റ്റൻഡഡ് വാറന്റി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ വരെയുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.